നമ്മളെ സാമ്പാർ റെഡിയായി. അതിനെ കഴിക്കാൻ ഞാൻ ഇഡലി ഉണ്ടാക്കി. സാമ്പാർ ഇപ്പോൾ നല്ല കൊഴുപ്പ് വന്നില്ല. അസ്സലാമു അലൈക്കും. എല്ലാവരും ചോറിൽ നിന്ന് റെസ്റ്റ് ചെയ്യുന്നതായിരിക്കും അല്ലേ? ഞാനിതാ സാമ്പാർ കറി ഉണ്ടാക്കാൻ പോകുന്നു. കുറച്ച് വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് കുതിർത്ത് വെച്ച പരിപ്പ്, അതിൽ കുറച്ച് മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടെടുത്തിട്ട് ഒരു 2 വിസിൽ നമുക്ക് വേവിച്ചിട്ടെടുക്കാം. ഇനി ഇതാ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് ഞാൻ. നമ്മൾ പച്ചക്കറി വേവിക്കാനാണ്. അതിൽ കുറച്ച് മഞ്ഞളുടെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് പച്ചക്കായിൻ്റെ കഷ്ണം, കുറച്ച് ക്യാരറ്റ്, അതുപോലെ തന്നെ 3 പച്ചമുളക്. പച്ചമുളക് മുറിച്ചിക്കില്ല, അങ്ങനെ തന്നെ. ആദ്യം നമുക്ക് വേവുള്ള കഷ്ണം ഒന്ന് ആദ്യം ഇട്ട് കൊടുക്കുക. പിന്നെ ഒന്ന് വെന്ത് വരട്ടെ. പകുതി വേകുമ്പം ബാക്കിയുള്ള കഷ്ണം ചേർത്ത് കൊടുക്കുക. കുക്കർ 2 വിസിൽ വന്ന് ഞാനിത് ഓഫാക്കിയിരുന്നതാണ്. നമ്മൾ കുറച്ച് കുറച്ച് കഷ്ണം എടുത്താൽ മതി. പിന്നെ തക്കാളി ഒന്ന് ചെറിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വഴുതിനങ്ങ, അതുപോലെ തന്നെ 2 വെണ്ടക്ക, ഒരു വലിയ ഉള്ളി. നമ്മൾ കുറച്ച് കുറച്ചാണെങ്കിൽ ഇതെല്ലാം ചേർത്തുമ്പോൾ നമുക്ക് കറി കുറേ കഷ്ണമാവും. അതുകൊണ്ട് കുറച്ചെടുത്താൽ മതി. ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉള്ളി കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഒന്ന് ഉള്ളിയും തക്കാളി, വെണ്ടക്ക, വഴുതിനങ്ങ അതെല്ലാം വാട്ടിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വാടിയതിന് ശേഷം നമുക്കിതിൽ പിന്നെ വെണ്ടക്കയും വഴുതിനങ്ങയും തക്കാളിയും ചേർത്ത് കൊടുക്കുക. അത് 3 ഒന്നിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇത് ഏകദേശം വെന്ത് വരുന്നുണ്ട്. പിന്നെ ഇതൊന്ന് പകുതി വെന്ത് കഴിഞ്ഞാൽ നമ്മൾ മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുക. മുരിങ്ങ ഇട്ടിട്ട് ഒന്ന് തിളച്ച പാടന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ പച്ചക്കറിയെല്ലാം ഉടഞ്ഞു പോകും. ഉടഞ്ഞു പോകുന്നതിനാ ഒന്ന് പകുതി വെന്ത് കഴിഞ്ഞാൽ ഉപ്പിട്ട് കൊടുത്താൽ കഷ്ണമെല്ലാം അതുപോലെ തന്നെ ഉണ്ടാവും. നമ്മളാ പരിപ്പ് ഇവിടെ വെന്തിട്ടുണ്ട്. ഞാൻ വിസിൽ ഓഫാക്കിയതാണ്. ഇത് മതി. ഇത് നമ്മൾ ഒന്ന് ഉടച്ച് കഴിഞ്ഞാൽ ഇത് വെന്ത് കഴിഞ്ഞ് ഇതിനി ലാസ്റ്റ് സാമ്പാർ കൂട്ട് റെഡിയാക്കുന്ന സമയത്ത് മാത്രം ഇത് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. ഇതൊന്ന് വഴന്ന് വരുന്നുണ്ട്. അധികം വാടണ്ട, ഒരു പകുതി വാട്ടിയിട്ട് പിന്നെ നമ്മൾ പച്ചക്കറി വേവിക്കുന്നതിലേക്ക് ചെരിഞ്ഞ് കൊടുക്കുക. ഇനി ഞാൻ തക്കാളി ഒരു 6 കഷ്ണം തക്കാളി ആക്കുക. പിന്നെ വഴുതിനങ്ങ ഒന്ന് പിന്നെ ഒരു 8 കഷ്ണമാക്കിയതിന് ശേഷം പകുതിക്ക് വെച്ച് മുറിച്ച് കൊടുത്താണ്. അതുപോലെ തന്നെ വെണ്ടക്ക വലുത് 3 കഷ്ണമാക്കി, ചെറുത് 2 കഷ്ണമാക്കി ഇട്ട് കൊടുത്തു. തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫാക്കുക. അത്രയേ കൊണ്ടു, ഉടഞ്ഞു പോകും.
ഇത് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇത് കോരിയിട്ട് കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സാമ്പാർ ഒരുപാട് തരമുണ്ട്. സാമ്പാർ എല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പല ആൾക്കാരും പല കോലത്തിലാണ് സാമ്പാർ ഉണ്ടാക്കുക. ഇതും ഒരു പരീക്ഷണം. ഞാൻ കുറേ തരം ഉണ്ടാക്കി, എല്ലാം ഒന്നൊന്നിന് മെച്ചമെന്ന് പറഞ്ഞ പോലെ എല്ലാവർക്കും എല്ലാം ഇഷ്ടമാണെന്നില്ല. പക്ഷേ എല്ലാ സാമ്പാറും എനിക്കിഷ്ടമായി, നല്ല രസമുണ്ട്. നമ്മൾ ഈ ബ്രാഹ്മണന്മാരെല്ലാം വെക്കുന്ന സാമ്പാറുണ്ടല്ലോ, അത് ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും ഓല സാമ്പാറിന്. നമ്മളെ കഷ്ണമെല്ലാം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ ഒരു മുരിങ്ങ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ 2 ഇഞ്ചി കഷ്ണം ചെറുത് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കട്ടെ. ഇത് മുരിങ്ങ ഇട്ട് ഒന്ന് തിളച്ചല്ല, ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ മുരിങ്ങ വേഗം പിന്നെ എന്താ പറയുക പൊട്ടിപ്പോവുക. കഷ്ണത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരുപാട് തിളക്കണ്ട, ഒന്ന് തിളച്ചാൽ മതി. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യുക. പിന്നെ ഉള്ളത് തേങ്ങ റെഡിയാക്കി എടുക്കുക. തേങ്ങ അരക്കാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ കൂട്ടെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുക. ഇത്രയും സാധനം എടുത്തേ. പിന്നെ ഈ ഒരു മുറി തേങ്ങൻ്റെ പകുതി, ഇതാ ഈ ഒരു മുറി തേങ്ങ എടുത്ത് അതിൻ്റെ പകുതി. പിന്നെ കുറച്ച് വറ്റൽമുളക്, ഒരു 5 വറ്റൽ മുളകുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു 5 അല്ലി ചെറിയ ഉള്ളി, അത് ചെറുതായിട്ട് മുറിച്ചത്. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് കുരുമുളക്, കുറച്ച് നല്ല ജീരകം, ഉലുവ. ഇതെല്ലാം നമുക്കൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് വറുത്തിട്ടെടുക്കാം. ആദ്യം അതിന് തേങ്ങ ഒന്ന് മിക്സിയിൽ ഒതുക്കുന്നുണ്ട്. അതെന്ന് വെച്ചാൽ എല്ലാം ഒരുപോലെ വറന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് തേങ്ങൻ്റെ വലുതെല്ലാം അവിടെ നിൽക്കും, ഇതുപോലുള്ള കഷ്ണങ്ങളെല്ലാം അവിടെ നിൽക്കും, അത് വറന്ന് കിട്ടൂല. ഞാനിതാ തേങ്ങ വറുത്ത് മിക്സിയിൽ പൊടിച്ച് തേങ്ങ വറുത്ത് ഇനിയിപ്പോൾ ഈ തേങ്ങ ഇങ്ങോട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് ഉള്ളി, തേങ്ങ ഞാൻ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയിലൊന്ന് പൊടിച്ച് കഴിഞ്ഞ് എന്നിട്ട് വറുത്തെടുത്തതാണ്. ഇനി ഇത് ഒന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് നെയ്യിൽ പിന്നെ വറുത്തെടുക്കാം. ഞാൻ പാന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക, കുറച്ച് മതി. അതിലേക്ക് വെളുത്തുള്ളി, ചെറിയ ഉള്ളി, മുളക്, ഇതൊന്ന് നല്ലോണം ഒന്ന് വഴന്ന് വന്നോട്ടെ. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടി തേങ്ങയിലിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചിട്ടെടുക്കുക. ഇനി കുറച്ച് ജീരകം ഒന്ന് നീക്കി വെച്ചിട്ട് കുറച്ച് ഉലുവ, പിന്നെ കുറച്ച് കുരുമുളക്, തീ കുറച്ച് വെച്ചിട്ട് നല്ലോണം പൊരിച്ചിട്ടെടുക്കുക. പൊരിഞ്ഞോട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ടാവും സാമ്പാർ ഇങ്ങനെ ആക്കി. ഇനി ഇതിൽ നമുക്ക് സാമ്പാറിന് കുറച്ചും കൂടി കട്ടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉഴുന്ന് പരിപ്പോ അല്ലെങ്കിൽ നമ്മളെ തോരപ്പരിപ്പ് തന്നെ അതും ഇട്ട് കൊടുക്കുക. എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മളെ ചോറ് വെക്കുന്ന പൊന്നി അരിയില്ലേ, അത് കുറച്ചിട്ട് കൊടുത്താൽ പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മൾ തേങ്ങ വറുത്തരക്കുന്നില്ലെങ്കിലും ഇതുപോലെ ചെയ്തെടുത്തിട്ട് ഇതിൽ കുറച്ച് നമ്മളെ പൊന്നി അരി ഇട്ട് കൊടുത്തിട്ട് പൊരിച്ചെടുക്കുക ഇതിൽ തന്നെ, ഇതിൻ്റെ കൂടെ തന്നെ. എന്നിട്ട് തേങ്ങ ഇല്ലാണ്ട് നമ്മൾ സാമ്പാറുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും സാമ്പാറിന്. ഇനി നേരത്തെ പൊതിർത്ത് വെച്ച പുളിയാണിത്, അത് പിഴിഞ്ഞ് കൊടുക്കുക. ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. പൊടിയും പുഴിയെല്ലാം ഉണ്ടാവുമല്ലോ, അതെല്ലാം പോയിക്കോട്ടെ. ഇനി ഇതെല്ലാം ഞാനൊന്ന് വെള്ളത്തിൽ വെച്ച് തണിച്ചെടുത്തതാണ്. പിന്നെ മിക്സിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ഇത് വെള്ളം തൊടാണ്ടൊന്ന് അരച്ചിട്ടെടുക്കുക. ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് വെള്ളം തൊടാണ്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ല മഷി പോലെ അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തീയൊന്ന് കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിളപ്പിച്ചിട്ടെടുക്കാം. കഷ്ണമൊന്നും ഉടഞ്ഞിക്കൊന്നുമില്ല. നല്ല മണമുണ്ട് സാമ്പാർ. നമുക്ക് സാമ്പാർ തൂമിക്കാം. ഞാൻ കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിൽ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. അത് വറുക്കാൻ വേണ്ടി മാത്രമുള്ള വെളിച്ചെണ്ണ മതി. വെളിച്ചെണ്ണ നമ്മൾ കുറേ ഒഴിച്ചു കൊടുത്തില്ലേ, അത് മതി. പിന്നെ കുറേ എണ്ണയായിപ്പോവും. നല്ലോണം തിളക്കുന്നവരെ പരിപ്പ് അടി പിടിച്ച് പോകാണ്ടെന്ന് ഇളക്കി കൊടുക്കുക. കഷ്ണമൊന്നും ഉടഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെയുണ്ട്. ഞാൻ പിന്നെ ഉരുളക്കിഴങ്ങൊന്നും ഇട്ടിട്ടൊന്നുമില്ല. ഉരുളക്കിഴങ്ങ് ഇടുമ്പോൾ പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു ടേസ്റ്റാണ് പിന്നെ സാമ്പാറിന് ഉണ്ടാവുക. പിന്നെന്ന് വെച്ചാൽ ഗ്യാസും കയറും.
ഇതൊന്ന് തിള വരുന്നാൽ ഓഫാക്കിയിടാം. പിന്നെ നമുക്ക് 2-3 ദിവസത്തേക്ക് കറി നോക്കേണ്ട ആവശ്യമില്ല, വേറെ ഇതന്നെ മതി. ഇത് മക്കളെ ടിപ്പിയെല്ലാം സ്റ്റീലിൻ്റെ ടിപ്പിയെല്ലാം ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഞാനിത് വൈകുന്നേരം ഉണ്ടാക്കി വെക്കുന്നത്. ഇനിയിപ്പോൾ ഇത് രാത്രി 2-3 പാത്രത്തിലാക്കിയിട്ട് നല്ലോണം തണിഞ്ഞതിന് ശേഷം ഓരോ ദിവസത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ടിപ്പിയിലോ എന്തെങ്കിലും സ്റ്റീലിൻ്റെ ബൗളിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് ഓരോ ദിവസത്തേക്ക് വേണ്ടുന്നത് ഓരോ ദിവസം എടുക്കും. ഒന്നും ആവില്ല, നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി, ഫ്രീസറിലൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഓഫാക്കുക. പിന്നെ നമ്മൾ വറവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മൾ തൂമിച്ചെന്ന് പറയും, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് ഓഫാക്കിയേ. ഇനി ഇതൊന്ന് ഇളക്കട്ടെ. ഞാൻ സ്പാച്ചുല വെക്കുന്നതെന്ന് വെച്ചാൽ ഇത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും സ്പാച്ചുല ഇട്ട് ഇളക്കുന്നതായിട്ട്. ഇത് ഞാൻ ഉടഞ്ഞു പോകണ്ടെന്ന് വെച്ചിട്ട് ഇട്ടതാണ്. ഉടഞ്ഞു പോവില്ല എന്ന് വെച്ചാൽ ഇത് എന്താ പറയുക, ഒരു അധികം വട്ടമില്ലാത്തൊരു പാത്രമല്ലേ, അപ്പോൾ കയ്യിലെല്ലാം ഇട്ട് ഇളക്കുന്ന സമയത്ത് വേഗം ഉടഞ്ഞു പോകും, കഷ്ണം ഉടഞ്ഞു പോകും. അപ്പോൾ സാമ്പാർ രസം ഉണ്ടാവില്ല. തീ ഞാൻ ഓഫാക്കിയേ, തീയില്ല, തീ ഓഫാക്കി. അതതിൽ തന്നെ തിളക്കുന്നത്. ഇനി കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. കായം കുറച്ച് ഇടുന്നത് നല്ലതാണ്. നമ്മളെ സാമ്പാർ ഇവിടെ റെഡിയായി. ഇനി ഞാനിത് കഴിക്കുന്ന സമയത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് കുറച്ചും കൂടി കൊഴുപ്പുണ്ടാവും. സാമ്പാർ നമ്മൾ പിറ്റേന്നും പിറ്റേന്നെല്ലാം എടുക്കുന്ന സമയത്തായിരിക്കും സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ടാവുക.